ദൈവത്തിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റടിച്ചും കൊണ്ടിരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. അപ്പോസ്തലനായ പൗലോസ് റോമിലേക്കുള്ള തന്റെ യാത്രയിൽ ഒരു കപ്പലിൽ മറ്റ് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരോട് കൂടെ യാത്ര ചെയ്യുകയാണ്. എന്നാൽ ഈ യാത്രയ്ക്ക് ഇടയിൽ വലിയൊരു കാറ്റ് പ്രതികൂലമായി അടിക്കുകയാണ്. മുൻപോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥ. കപ്പൽ തകർന്നു. സൂര്യനെ കാണാൻ കഴിയാത്ത അവസ്ഥ, നക്ഷത്രങ്ങളെ കാണാൻ കഴിയാത്ത അവസ്ഥ. ആഞ്ഞടിച്ച കൊടുങ്കാറ്റിന്റെ ഭീകരത നിമിത്തം മരണം മുഖാമുഖമായി കണ്ട നിമിഷങ്ങൾ. അതിനെ പൗലോസ് ഇങ്ങനെ രേഖപ്പെടുത്തുകയാണ്: രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെ നശിച്ചുപോയി. രക്ഷപ്പെടുമെന്ന ആശ അവസാനിച്ചു. ഇനി രക്ഷപ്പെടാൻ കഴിയത്തില്ല, ഇനി രക്ഷപ്പെടാൻ കഴിയത്തില്ല. ഇന്ന് പകലും ഈ പദം ഉച്ചരിക്കുന്ന ആരെങ്കിലുമുണ്ടോ? ഈ വാക്കുകൾ പറയുന്ന ആരെങ്കിലുമുണ്ടോ? ഇനി എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, ഇനി എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല, അങ്ങനെ ചിന്തിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ യേശു നിങ്ങളോട് പറയുന്നു, ഇന്ന് പകൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. നമ്മുടെ ജീവിതത്തിനകത്തും ഇതുപോലെ പലപ്പോഴും പലതിലും നാം പ്രതീക്ഷ വെച്ചിട്ട് ആ പ്രതീക്ഷകളൊക്കെ അസ്തമിക്കുകയാണ്. നന്മയ്ക്കായി തീരുമെന്ന് കരുതുന്ന കാര്യങ്ങൾ തിന്മയ്ക്കായി ഭവിക്കുകയാണ്. അനുഗ്രഹമായി മാറുമെന്ന് ചിന്തിച്ച വിഷയങ്ങൾ പലപ്പോഴും വേദനയും കണ്ണുനീരുമായി മാറുമ്പോൾ, പ്രതീക്ഷയോടെ പലതും ചെയ്യാൻ ശ്രമിച്ചിട്ടും വീശിയടിക്കുന്ന കൊടുങ്കാറ്റ് പടകിനെ മുക്കിക്കളഞ്ഞ് ഇനി മുൻപോട്ട് പോകാൻ യാതൊരു വഴിയുമില്ല എന്ന് ചിന്തിക്കുന്ന സാഹചര്യത്തിനകത്ത് നിൽക്കുമ്പോൾ ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയട്ടെ, സർവശക്തന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും. അവൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. ആ കരുതൽ അനുഭവിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും നന്മയുമായി മാറട്ടെ. ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നത് കാണുന്ന പകലായി മാറട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. God bless you all.